ആഭ്യന്തര പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ Orthodox Sabha എപ്പിസ്കോപ്പൽ സുഹന സുന്നഹദോസ് ആരംഭിച്ചു. സഭാ ആസ്ഥാനമായ കോട്ടയം ദേവലോകം അരമനയിലാണ് യോഗം. നിലയ്ക്കൽ ഭദ്രാസനാധിപനെതിരായ ഫാദർ മാത്യൂസ് വാഴക്കുന്നത്തിലിന്റെ മോശം പരാമർശം, ഫാദർ ഷൈജു കുര്യനെതിരായ പരാതികൾ തുടങ്ങിയവ ചർച്ച ചെയ്യും. ടി പി പ്രശാന്ത് വിശദാംശങ്ങൾ നൽകും. സുന്നഹദോസ് എന്തൊക്കെയാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്?
സഭയിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓർത്തഡോക്സ് സഭയുടെ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ഇതിൽ ഭാവയും അതുപോലെ മെത്രാപ്പൊലീത്തമാരുമാണ് പ്രധാനമായും പങ്കെടുക്കുന്നത്. നിലയ്ക്കൽ ഭദ്രാസനാധിപനെതിരായിട്ടുള്ള ഫാദർ മാത്യൂസ്, അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ള ചില വിവാദങ്ങൾ, ഒപ്പം ഈ വിവാദങ്ങളെല്ലാം തന്നെ പ്രധാനമായും ഇതിനകത്ത് ചർച്ചയാവുന്നുണ്ട്. അതേസമയം ഓർത്തഡോക്സ് സംരക്ഷണ വേദിയുടെ പേരിൽ ഈ ഇതിന് പുറത്ത് ഒരു വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. സഭയിൽ നടക്കുന്ന പലതരത്തിലുള്ള ജീർണതകളുണ്ട്. ആ ജീർണതകൾക്കെതിരെയുള്ള ഒരു സമരം എന്ന രീതിയിൽ ഓർത്തഡോക്സ് സംരക്ഷണ വേദി രൂപീകരിച്ചുകൊണ്ട് ഒരു കൂട്ടം വിശ്വാസികൾ ഇതുമായി ബന്ധപ്പെട്ട ഈ ഇതിനു മുന്നിൽ സഭാ ആസ്ഥാനത്തിന് മുന്നിൽ ചില പ്രാർത്ഥനാ യജ്ഞങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ എന്ത് എന്തായിരുന്നു നിങ്ങൾ ഇത്തരത്തിലൊരു പ്രാർത്ഥന പ്രാർത്ഥനാ യജ്ഞവുമായി രംഗത്ത് വരാനുള്ളൊരു കാരണം?
സഭയിൽ ഈ അടുത്തിടെ ഉണ്ടാകുന്നതായ പല വിഷയങ്ങളും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനയുണ്ടാക്കുന്നതാണ്. സഭയിലെ മെത്രാപ്പൊലീത്ത സ്വന്തം വിശ്വാസികൾക്കെതിരെ, അതായത് ഇടയൻ ആടുകൾക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ വ്യാജ പരാതി കൊടുക്കുകയും അവരെ കേസിൽ കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വളരെ വേദനാജനകമായ അവസ്ഥ. അതുപോലെ തന്നെ നിങ്ങൾ മാധ്യമങ്ങൾ അറിഞ്ഞു കാണുമല്ലോ വൈദികർ തമ്മിലുള്ളതായ പോർവിളി. അപ്പൊ ഇങ്ങനെയുള്ളതായ ഒരു സാഹചര്യം സഭയിൽ നിലനിൽക്കുമ്പോൾ ഒരു കോഡ് ഓഫ് കോണ്ടക്ട് വൈദികർക്കും മെത്രാപ്പൊലീത്തമാർക്കും കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. അതുപോലെ തന്നെ ഈ കൊടുത്തിരിക്കുന്നതായ വ്യാജ പരാതി എത്രയും പെട്ടെന്ന് മെത്രാപ്പൊലീത്ത പിൻവലിക്കുന്നതിനുള്ളതായ നടപടി സ്വീകരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ മറ്റൊരു ആവശ്യമാണ്. അതുപോലെ തന്നെ സഭയിൽ ഒരു ഏകീകരണം വിശ്വാസികൾക്കും മെത്രാപ്പൊലീത്തമാർക്കും വൈദികർക്കും തങ്ങളുടെ പ്രവർത്തനങ്ങൾ സഭയുടെ ഒരു വിറ്റ്നസ്സിന് വിപരീതമായി പോകാത്ത രീതിയിലുള്ളതായ ഒരു പ്രവർത്തന ശൈലി ഉണ്ടാകുവാൻ എന്നുള്ളതൊക്കെയാണ് ഞങ്ങളുടെ ആവശ്യം. അപ്രകാരമാണ് ഞങ്ങൾ ഇന്നിവിടെ ഞങ്ങൾ ഈ ഓർത്തഡോക്സ് സംരക്ഷണ വേദി ഞങ്ങൾ ഇന്നിവിടെ കൂടിയത്.
ഈ സുന്നഹദോസ് നടക്കുന്ന ഒരു കാലയളവിൽ തന്നെ ഈ സമരം എന്തുകൊണ്ടാണ് നിങ്ങൾ സംഘടിപ്പിച്ചത്?
മെത്രാപ്പൊലീത്ത കൊടുത്തതായ, അതായത് ഞാൻ മുൻപ് പറഞ്ഞല്ലോ, നാല് വിശ്വാസികൾ സഭയുടെ പ്രധാനപ്പെട്ട നാല് സംഭവത്തിൽ നാല് പേര് തിരുമേനിയെ കാണാൻ ചെന്നു. അപ്പോൾ ആ വിഷയം ഡിസിപ്ലിൻ, ബ്രീച്ച് ഓഫ് ഡിസിപ്ലിൻ ആണെന്ന് പറഞ്ഞ് തിരുമേനി സുന്നഹദോസിൽ പരാതി വെച്ചു. സുന്നഹദോസിന് ഈ പരാതി കേൾക്കുവാനുള്ളതായ അവകാശമില്ല. കാരണം സുന്നഹദോസ് മെത്രാപ്പൊലീത്തമാര് തമ്മിലുള്ളതായ ഫെയ്ത്ത് ഓർഡർ ഡിസിപ്ലിൻ എന്ന മൂന്ന് വിഷയത്തിൽ മാത്രമാണ് സുന്നഹദോസിന് ഇത് കേൾക്കാൻ അധികാരമുള്ളത്. ഇങ്ങനെയുള്ളതായ വിഷയങ്ങൾ അതാത് മെത്രാസനങ്ങളിൽ കേൾക്കേണ്ട പരാതിയാണ്. അപ്പോൾ ഈ വിഷയം ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന ഈ ഒറ്റ ഇഷ്യൂവിന്റെ പുറത്താണ് ഇന്നിവിടെ ഈ സുന്നഹദോസ് തിരുമേനിയുടെ ആവശ്യപ്രകാരം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഞങ്ങളുടെ ഒരു പ്രൊട്ടസ്റ്റ് എന്ന നിലയിൽ ഒരു പ്രാർത്ഥന ഞങ്ങൾ ഇന്നിവിടെ നടത്തിയത്.
ഈ സഭയെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ജീർണതകൾ, അതിൽ വിശ്വാസ സമൂഹം വളരെയധികം ദുഃഖിതരാണ്. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസ സമൂഹം ഈ സുന്നഹദോസ് നടക്കുന്ന ഒരു ഘട്ടത്തിൽ ഇവിടെ ഒരു പ്രാർത്ഥനാ യജ്ഞമടക്കം നടത്തിക്കൊണ്ട് പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്. എന്തായാലും സുന്നഹദോസിന്റെ നടപടികളും മറ്റും പുരോഗമിക്കുകയാണ്. വൈകുന്നേരത്തോടു കൂടി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപക്ഷെ ഒരു മാധ്യമങ്ങളെ കാണും എന്നുള്ള ഒരു അറിയിപ്പ് കൂടി ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചിട്ടുണ്ട്.
അതാണ് വിശദാംശങ്ങൾ നൽകിയത്.
എന്തായാലും അക്കാര്യത്തിൽ.